ആഘോഷങ്ങൾ കുടുംബത്തോടൊപ്പമാകുന്ന സമയത്ത് അതിനെല്ലാം മധുരം കൂടും. എല്ലാവർക്കും അത് ഒരുപോലെ തന്നെയാണ്. വിഷു ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ നടി മഞ്ജു വാര്യർ. വീട്ടിൽ തന്നെയായിരുന്നു മഞ്ജുവിൻ്റെയും വിഷു ആഘോഷങ്ങളെല്ലാം തന്നെ. ഗൃഹാതുരത്വം നിറഞ്ഞ ചിത്രങ്ങൾക്ക് പിന്നിൽ സഹോദരനും നടനുമായ മധു വാര്യറും അദ്ദേഹത്തിൻ്റെ മകൾ ആവണിയുമാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ചിത്രത്തിൽ അമ്മ ഗിരിജ വാര്യരും മധു വാര്യരുടെ പങ്കാളിയുമുണ്ട്. വളർത്തുനായയെ ഓമനിക്കുന്ന ചിത്രങ്ങളും ഈ പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. സിമ്പിൾ ലുക്കിൽ മിറർ വർക്കുകളുള്ള കോട്ടൺ സാരിയോടൊപ്പം കറുത്ത ബ്ലൗസാണ് മഞ്ജു പെയർ ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ബിഗ് ബജറ്റ് സിനിമയായ എമ്പുരാനിലെ പ്രിയദർശിനി രാംദാസ് എന്ന മഞ്ജുവിൻ്റെ കഥാപാത്രം വലിയ പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. താരം ഫോട്ടോകൾ പങ്കുവച്ച് മിനിറ്റുകൾക്കുള്ളിൽ നിരവധി പേരാണ് കമന്റ് ബോക്സിൽ ആശംസകൾ അറിയിച്ചത്. അമ്മയ്ക്കും സഹോദരനും കുടുംബത്തിനും ഒപ്പമാണ് മഞ്ജുവിൻ്റെ വിഷു ആഘോഷം. അടുത്ത കാലത്തായി മഞ്ജുവിൻ്റെ ഭംഗി കൂടിയിട്ടുണ്ടെന്ന് ആരാധകർ പറയുന്നുണ്ട്. പൊതുവേദികളിലെത്തുന്ന മഞ്ജുവിൻ്റെ വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എമ്പുരാന്റെ വിജയത്തിളക്കത്തിലാണ് മഞ്ജു വാര്യർ. ആഘോഷങ്ങളിലൊന്നും മഞ്ജുവിനൊപ്പം മകൾ മീനാക്ഷിയെ കാണാറില്ല. എന്നാൽ ഇക്കാരണത്താൽ നടി ദുഃഖിച്ചിരിക്കുന്നില്ല. തൻ്റേതായ സന്തോഷങ്ങൾ കണ്ടെത്തുന്നുണ്ട്. സന്തോഷം നിങ്ങളുടെ ചോയ്സ് ആണെന്നാണ് കഴിഞ്ഞ ദിവസം നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഓണവും വിഷുവും അതുപോലെ പിറന്നാളുമെല്ലാം അച്ഛൻ ദിലീപിനോടൊപ്പമാണ് മീനാക്ഷി ആഘോഷിക്കാറുള്ളത്. ഒരിക്കൽ മഞ്ജു വാര്യരെക്കുറിച്ച് നടൻ മണിയൻപിള്ള സംസാരിച്ചിട്ടുണ്ട്. താൻ ഓണക്കോടി നൽകിയപ്പോൾ മഞ്ജു വാര്യർ വിതുമ്പലോടെ സംസാരിച്ചു എന്നാണ് മണിയൻപിള്ള രാജു അന്ന് പറഞ്ഞത്. മഞ്ജു എൻ്റെ പാവാട എന്ന സിനിമയിൽ അഭിനയിച്ചു. തമിഴ്നാട്ടിലെ ഏതോ ലൊക്കേഷനിൽ നിന്നും രാത്രി വണ്ടി ഓടിച്ചാണ് മഞ്ജു പാവാടയുടെ ലൊക്കേഷനിൽ എത്തിയത്. ആ സിനിമയിൽ അഭിനയിച്ചതിന് പ്രതിഫലം വാങ്ങിയില്ല. ആ വർഷം ഓണത്തിന് ഞാൻ ഡ്രസ്സ് എടുത്തു കൊടുത്തപ്പോൾ കണ്ണു നിറഞ്ഞു. എനിക്ക് ആരും ഓണക്കോടി വാങ്ങിത്തരാറില്ല എന്ന് പറഞ്ഞു. എൻ്റെയും കണ്ണു നിറഞ്ഞു. അന്ന് തൊട്ട് മുടങ്ങാതെ താൻ ഓണക്കോടി മഞ്ജുവിന് നൽകാറുണ്ടെന്നും മണിയൻപിള്ള രാജു വ്യക്തമാക്കിയിട്ടുണ്ട്. എമ്പുരാൻ സൂപ്പർ ഹിറ്റായ സന്തോഷത്തിലാണ് മഞ്ജു വാര്യർ. പ്രിയദർശിനി എന്ന കഥാപാത്രം വൻ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. സിനിമയിലെ ഏറ്റവും മികച്ച പ്രകടനം മഞ്ജുവിൻ്റേതാണെന്നാണ് ആരാധകർ പറയുന്നത്. മലയാളത്തിൽ ഏറെക്കാലത്തിന് ശേഷം നടിക്ക് ലഭിക്കുന്ന ഹിറ്റ് സിനിമയാണ് എമ്പുരാൻ. തുടരെ ബോക്സ് ഓഫീസ് പരാജയങ്ങളായിരുന്നു അടുത്ത കാലത്ത് മോളിവുഡിൽ മഞ്ജുവിന് നേരിടേണ്ടി വന്നത്. ഈ പരാതി എമ്പുരാന്റെ വിജയത്തോടെ അവസാനിച്ചു. മലയാളത്തിൽ പരാജയം വന്നെങ്കിലും തമിഴിൽ നടിക്ക് തുടരെ ഹിറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. വേട്ടയാനാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ തമിഴ് സിനിമ. രജനീകാന്തിനോടൊപ്പമാണ് ചിത്രത്തിൽ നടി അഭിനയിച്ചിരിക്കുന്നത്. നാൽപ്പത്തഞ്ചുകാരിയായ മഞ്ജുവിന് ഇന്ന് കൈ നിറയെ സിനിമകളാണ്. ഈ പ്രായത്തിൽ മുൻനിര താരമായി നിലനിൽക്കുന്ന മറ്റൊരു നടിയും തെന്നിന്ത്യൻ സിനിമാ രംഗത്തില്ല. കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്തായിരുന്നു മഞ്ജു വാര്യരുടെ വിവാഹം. വിവാഹത്തോടെ നടി അഭിനയരംഗം വിട്ടു. ഇതിന് ശേഷം വർഷങ്ങൾക്കിപ്പുറമാണ് മഞ്ജു വാര്യർ തിരിച്ചെത്തിയത്.